ഹായ് ഗ്രീൻ ലിങ്ക്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുന്ന പ്ലാന്റാണ് കോർപ്പസ്കുലേരിയ ലഹ്മാനൈ ലഹ്മാനിയായി അതാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ പേര്. അപ്പം എട്ട് ഇഞ്ച് വരെ ഹൈറ്റും പന്ത്രണ്ട് ഇഞ്ച് വരെ വൈഡായിട്ടും വളരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡെയ്സിയുടെ ഫ്ലവർ പോലത്തെ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് ഈ കോർപ്പസ്കുലേരിയ ലഹ്മാനി എന്ന് പറയുന്നത്. വളരെ വെൽ ഡ്രെയിനിങ് ആയിട്ടുള്ള സോയിൽ മസ്റ്റായിട്ട് വേണ്ടൊരു പ്ലാന്റാണിത്. ഓരോ വാട്ടറിങ്ങിന് ശേഷവും നെക്സ്റ്റ് വാട്ടർ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ഡ്രൈ ആയി മിക്സ് ഡ്രൈ ആയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നമ്മൾ രണ്ടാമത് വീണ്ടും വെള്ളം ഒഴിക്കണം. ഒരു ട്രയാങ്കുലർ, മൂന്ന് ആംഗിളായിരിക്കും ഇതിൻ്റെ ലീഫിന്, ഒരു ട്രയാങ്കിൾ പോലെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ തന്നെ. അതുപോലെ നമ്മൾ ഇതിന് ഗ്രിറ്റി ആയിട്ടുള്ള മിക്സ് നമ്മൾ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ soak and dry method use ചെയ്യുന്നതായിരിക്കും വെള്ളം വാട്ടർ ചെയ്യാൻ വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ള മെത്തേഡ്. പിന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ലീഫ് വഴിയും പ്രൊപ്പഗേറ്റ് ചെയ്യാം, കട്ടിങ് വഴിയും പ്രൊപ്പഗേറ്റ് ചെയ്യാം, പിന്നെ അതുപോലെ തന്നെ ഇതിന് സീഡ്സ് വഴിയും പ്രൊപ്പഗേറ്റ് ചെയ്യാൻ സാധിക്കുന്ന സാധിക്കും. നമ്മുടെ കയ്യിലിരിക്കുന്ന സ്പെസിമെന് സ്റ്റെം കട്ടിങ് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. എനിക്ക് ഇത് എൻ്റെ ഒരു ഫ്രണ്ട് നൈനിറ്റാളിൽ നിന്ന് അയച്ചു തന്നതാണ്. ഈ പ്ലാന്റ്സൊക്കെ ചെയ്യുന്നൊരു ഫ്രണ്ടാണ്, നൈനിറ്റാളിൽ നിന്ന് അയച്ചു തന്ന പ്ലാന്റാണിത്. വളരെ നല്ല ഭയങ്കര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സുമാണ്.